മലയാളി പ്രേക്ഷകർ ഇപ്പോൾ കുറേയധികം നാളുകളായി ചർച്ച ചെയ്യുന്ന ഒരു പേരാണ് ദിവ്യയും ക്രിസും. ഇവർ രണ്ടുപേരുടെയും വിവാഹം കഴിഞ്ഞത് തന്നെയാണ് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമെന്ന് പറയാം. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്ന വാർത്തകളെല്ലാം പ്രേക്ഷകർ ഇരുകൈയും നീട്ടിയാണ് സ്വീകരിക്കുന്നത്. പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ക്രിസും ദിവ്യയും ഒരുമിച്ചെത്തിയതിൻ്റെ സന്തോഷം തന്നെയാണ് പ്രേക്ഷകർക്ക് പങ്കുവെക്കാനുള്ളത്. ഇപ്പോഴിതാ പ്രേക്ഷകരുടെ പ്രിയപ്പെട്ട ക്രിസും ദിവ്യയും ഒരുമിച്ച് ഒരു വീഡിയോ ചെയ്തിരിക്കുകയാണ്. ക്രിസിൻ്റെ നെഞ്ചിൽ ചേർന്ന് കിടന്നുകൊണ്ടുള്ള ദിവ്യയുടെ ഒരു വീഡിയോ ആണ് ദിവ്യ തന്നെ യൂട്യൂബിലും സോഷ്യൽ മീഡിയയിലുമൊക്കെ പങ്കുവച്ചിരിക്കുന്നത്. സ്വന്തം ഇൻസ്റ്റഗ്രാം ഫോട്ടോയിലൂടെയാണ് കൂടുതലും വിശേഷങ്ങൾ ഇവർ പങ്കുവയ്ക്കാറുള്ളത്. ഇപ്പോൾ ഇവർ ഹൈദരാബാദിൽ പോയതുൾപ്പെടെയുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചതും ഇവരുടെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിലൂടെ തന്നെയാണ്. ദിവ്യ തന്നെയാണ് ഇക്കാര്യങ്ങൾ കൂടുതലും പങ്കുവയ്ക്കുന്നത്. ക്രിസ് അധികം വിശേഷങ്ങളൊന്നും പങ്കുവയ്ക്കാറില്ല. ക്രിസ് അധികം സോഷ്യൽ മീഡിയയിലും നിൽക്കുന്ന ഒരാളല്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ വാർത്തകൾ പ്രേക്ഷകർ കാതോർത്തിരുന്ന് കേൾക്കാറാണ് പതിവ്. ഇപ്പോഴിതാ ക്രിസിൻ്റെ നെഞ്ചിൽ തലചായ്ച്ചു കൊണ്ട് നിൽക്കുന്ന ഒരു വീഡിയോ ആണ് ദിവ്യ പങ്കുവച്ചിരിക്കുന്നത്. പ്രേക്ഷകരെല്ലാവരും ഈ വീഡിയോ ഏറ്റെടുക്കുകയാണ്. ഇങ്ങനെ തന്നെ മറുപടി കൊടുക്കണം, ഞങ്ങളെ സ്നേഹിക്കുന്ന എല്ലാവർക്കും ഞങ്ങൾ ഇത് മാത്രമേ നൽകാനുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് ദിവ്യ വീഡിയോ പോസ്റ്റ് ചെയ്തത്. ചേച്ചിയോട് ഇഷ്ടം മാത്രമേ ഉള്ളൂ, നിങ്ങൾ നല്ലതുപോലെ ജീവിക്കൂ, പറയാനുള്ളതവരൊക്കെ പറഞ്ഞോട്ടെ, അതിലൊന്നും ഒരു വിഷമവും വിചാരിക്കണ്ട. പ്രേക്ഷകരുടെ പ്രീതി പിടിച്ചു പറ്റുകയാണ് ഇപ്പോൾ ദിവ്യ എന്ന് വേണമെങ്കിൽ പറയാം. പ്രേക്ഷകരുടെ പ്രീതി ഇതിനോടകം തന്നെ ദിവ്യയ്ക്ക് ധാരാളമായി ലഭിച്ചു തുടങ്ങുന്നു. ദിവ്യയോടുള്ള ഇഷ്ടമാണ് പ്രേക്ഷകർ പലപ്പോഴായി അറിയിക്കുന്നതും. സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നതും ഇത്തരത്തിലുള്ള വാർത്തകൾ തന്നെയാണ്. എനിക്ക് എൻ്റെ ഏട്ടനുണ്ട്, എല്ലാം മനസ്സിലാക്കുന്ന ഇദ്ദേഹത്തിനെ കിട്ടിയത് തന്നെയാണ് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല കാര്യം എന്ന് പറഞ്ഞുകൊണ്ടാണ് ദിവ്യ എത്തുന്നത്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിൻ്റെ നെഞ്ചിൽ ചാഞ്ഞു നിൽക്കുന്ന ചിത്രം പങ്കുവെച്ചുകൊണ്ട് ഞങ്ങൾ തമ്മിലുള്ള സ്നേഹം ഇത്ര ദൂരത്തിലല്ല എന്നും അടുപ്പത്തിലാണ് എന്ന് തെളിയിച്ചിരിക്കുകയാണ്. നിങ്ങളിനി എന്തൊക്കെ പറഞ്ഞാലും ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല എന്ന് ദിവ്യ പറയാതെ പറഞ്ഞിരിക്കുകയാണ്. ഞങ്ങളെ സ്നേഹിക്കുന്നവർ മാത്രം ഞങ്ങളെക്കുറിച്ച് അറിഞ്ഞാൽ മതി, ഞങ്ങളുടെ കാര്യങ്ങൾ കേട്ടാൽ മതി. ബാക്കിയുള്ളവരൊക്കെ ഞങ്ങളെ എങ്ങനെ എടുത്താലും ഞങ്ങൾക്ക് ഒരു പ്രശ്നവുമില്ല. നിരവധി പേരാണ് ഞങ്ങൾക്ക് പിന്തുണയുമായി ഉള്ളത്. അവർക്ക് തന്നെയാണ് ഈ വീഡിയോ പങ്കുവെക്കുന്നതും. അവരെല്ലാവരും ഇങ്ങനൊരു വീഡിയോ ആഗ്രഹിച്ചിട്ടുണ്ട്. ബാക്കിയുള്ളവർ ഇതിനെ പല രീതിയിലും പറയുമായിരിക്കും. മക്കളെ വെച്ചോ അല്ലെങ്കിൽ ഇവർ രണ്ടുപേരെയും വെച്ചും പോലും പറയുമായിരിക്കും. കല്യാണം കഴിച്ചതാണ്, ഭാര്യയും ഭർത്താവുമാണ്, അതുകൊണ്ട് തന്നെ ഇതിലൊന്നും ഒരു തെറ്റുമില്ല. മറ്റ് രീതിയിലോ അല്ലെങ്കിൽ ലിവിങ് റിലേഷൻഷിപ്പിലോ ഒന്നുമല്ല ഞങ്ങൾ. എല്ലാം നിയമപരമായും എല്ലാവരെയും നാലാൾ വിളിച്ചു തന്നെയാണ് ഞങ്ങൾ വിവാഹം കഴിച്ചത്. അതുകൊണ്ട് തന്നെ മറച്ചു വെക്കേണ്ട ഒരു കാര്യവും ഞങ്ങൾക്കില്ല. അങ്ങനെ മറച്ചു വെക്കേണ്ട ആവശ്യമുണ്ടെന്നും തോന്നുന്നില്ല. ഭാര്യയും ഭർത്താവുമായി ജീവിക്കുന്നത് കൊണ്ട് തന്നെ അത്തരത്തിലൊരു കാര്യമില്ല എന്ന് തന്നെയാണ് പറയുന്നത്. ക്രിസിൻ്റെയും ദിവ്യയുടെയും ഏറ്റവും പുതിയ വീഡിയോ തന്നെയാണ് പ്രേക്ഷകർ ഏറ്റെടുക്കുന്നത്. വളരെ മനോഹരമായ വീഡിയോ ആണ് ചേച്ചി എന്ന് പറഞ്ഞുകൊണ്ട് നിരവധി പേർ എത്തുന്നുണ്ട്. മനസ്സിലാക്കാത്ത പലരും അങ്ങനെ പല അഭിപ്രായങ്ങളും പറയുമെന്നും നിങ്ങളതൊന്നും കാര്യമാക്കണ്ട എന്നും പ്രേക്ഷകർ പറയുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.